الله أكبر الله أكبر الله أكبر لا إله إلا الله الله.
സുഹൃതധന്യമായ അറിവലകളുടെ അഴക് ചേർന്ന് നാടിന്റെ ആത്മീയ മണ്ഡലങ്ങളെ പ്രഭാപൂരിതമാക്കി മതവിജ്ഞാന പ്രചരണ പ്രബോധന വീഥികളിൽ ഹിദായത്തിന്റെ നേർപാതയൊരുക്കി മുന്നേറുന്ന പകര മഹല്ല് തർബിയത്തുൽ ഇസ്ലാം സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പ്രൗഢമനോഹരമായ നബിദിന ബഹുജന റാലി മുനവ്വിറുൽ ഇസ്ലാം മദ്രസ ആറങ്ങോട്ടുപാടം, മൻഹജുൽ ഹുദ മദ്രസ ഖുറൈശിപ്പാറ, ഹയാത്തുൽ ഇസ്ലാം മദ്രസ അയ്യായ റോഡ്, നൂറുൽ ഹുദ മദ്രസ നിരപ്പിൽ, മുഅസ്സിസുൽ ഇസ്ലാം മദ്രസ കാഞ്ഞിരത്തിങ്ങൽ, റൗളത്തുൽ ഉലൂം മദ്രസ പകര സൗത്ത് തുടങ്ങി ആറ് മദ്രസകളിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉസ്താദുമാരും പൂർവ്വ വിദ്യാർത്ഥികളും സയ്യിദന്മാരും നാട്ടുകാരണവന്മാരും ഒന്നിച്ചണിനിരക്കുന്ന പ്രൗഢമനോഹരമായ നബിദിന ബഹുജന റാലി ഏതാനും സുന്ദര നിമിഷങ്ങൾ കൂടി പിന്നിടുമ്പോൾ ചുങ്കം അങ്ങാടിയിൽ നിന്ന് പ്രയാണം ആരംഭിക്കുകയാണ്. യുഗമെന്ന് കുറിച്ചിട്ട ആറാം നൂറ്റാണ്ട് മദ്യചഷകങ്ങൾ നുരഞ്ഞു പൊങ്ങിയ പെണ്ണുടലുകൾ നിർലോഭം ചൂഷണ വിധേയമായ നൈരന്തര്യത്തിന്റെ യുദ്ധവിരോധങ്ങൾ കൊടുമ്പിരി കൊണ്ട് അരക്ഷിതാവസ്ഥയും അധാർമികതയും കൊടുമുടിയേറിയ കൂരിരുൾ മുറ്റിയ ആറാം നൂറ്റാണ്ടിലെ ആ തലമുറയെ ഇരുപത്തിമൂന്ന് സംവത്സരങ്ങൾ കൊണ്ട് ലോക ചരിത്രത്തിലെ അതിവിശിഷ്ടമായ മനുഷ്യവൃന്ദമായി പരിവർത്തിപ്പിച്ച ലോകത്തിന്റെ വിമോചകൻ സയ്യിദുൽ കൗനൈൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം നബി ജന്മദിനത്തോടനുബന്ധിച്ചുകൊണ്ട് പകര മഹല്ല് തർബിയത്തുൽ ഇസ്ലാം സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പ്രൗഢമനോഹരമായ നബിദിന ബഹുജന റാലി ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പകര മഹല്ലത്തിന്റെ ആകാശ നീലിമയിൽ ആത്മീയ പ്രസരണത്തിന്റെ നെറുനിലാവട്ടം പരത്തിയ സയ്യിദ് കുടുംബത്തിലെ അനുഗ്രഹ സാന്നിധ്യം സമാദരണീയരായ സയ്യിദ് ഫഖറുദ്ദീൻ ഹസനി തങ്ങൾ, സയ്യിദ് പി എം മുസ്തഫ തങ്ങൾ, ഒ പി അലി മാസ്റ്റർ, മേലേതിൽ കോയക്കുട്ടി, അംസ ഹാജി എന്നിവരുടെ നേതൃത്വത്തിൽ മുനവ്വിറുൽ ഇസ്ലാം മദ്രസ ആറങ്ങോട്ടുപാടം, മൻഹജുൽ ഹുദാ മദ്രസ ഖുറൈശിപ്പാറ, ഹയാത്തുൽ ഇസ്ലാം മദ്രസ അയ്യായ റോഡ്, നൂറുൽ ഹുദാ മദ്രസ നിരപ്പിൽ, മുഅസ്സിസുൽ ഇസ്ലാം മദ്രസ കാഞ്ഞിരത്തിങ്ങൽ, റൗളത്തുൽ ഉലൂം മദ്രസ പകര സൗത്ത് തുടങ്ങി ആറ് മദ്രസകളിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉസ്താദുമാരും പൂർവ്വ വിദ്യാർത്ഥികളും സയ്യിദന്മാരും നാട്ടുകാരണവന്മാരും എസ് എം എഫിന്റെയും എസ് വൈ എസിന്റെയും എസ് കെ എസ് എസ് എഫിന്റെയും എസ് കെ എസ് ബി വൈയുടെയും സമുന്നതരായ പ്രവർത്തകന്മാരും ഒന്നിച്ചണിനിരക്കുന്ന പ്രൗഢമനോഹരമായ നബിദിന ഘോഷയാത്ര.
ആദവൻ പുകഴ്ത്തിയ നബിയിൽ നിന്ന് അടിവെച്ചിതാ ഞങ്ങൾ പുറപ്പെടുന്നേ. ആദവൻ പുകഴ്ത്തിയ നബിയിൽ നിന്ന് ഇതാ വരുന്നേ നൂറുഹുദാ താരകമണികൾ ദഫുകൾ മൂട്ടി ശറഫൊറ്റ നബിയുടെ മധുകൾ പാടിക്കൊണ്ടിതാ വരുന്നേ.
സമാധാനത്തിന്റെയും മന്ത്രമോദിയ അഗതികളുടെയും അനാഥരുടെയും അത്താണിയായ ലോക മുസൽമാന്റെ നേതാവ്, ലോകത്തിന്റെ നായകൻ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനത്തിന്റെ ഭാഗമായി തകര നൂറുൽ ഹുദാ മദ്രസ വിദ്യാർത്ഥികളും ഉസ്താദുമാരും രക്ഷിതാക്കളും ആദവൻ പുകഴ്ത്തിയ നബിയിൽ നിന്ന് അടിവച്ചിതാ ഞങ്ങൾ പുറപ്പെടുന്നേ. ആദവൻ പുകഴ്ത്തിയ നബിയിൽ നിന്ന് ഇതാ വരുന്നേ നൂറുഹുദാ താരകമണികൾ ദഫുകൾ മൂട്ടി ശറഫൊറ്റ നബിയുടെ മധുകൾ പാടിക്കൊണ്ടിതാ വരുന്നേ.
യുഗമെന്ന് കുറിച്ചിട്ട ആറാം നൂറ്റാണ്ട് മദ്യചഷകങ്ങൾ നുരഞ്ഞു പൊങ്ങിയ പെൺമുടലുകൾ നിർലോഭം ചൂഷണ വിധേയമായ നൈരന്തര്യത്തിന്റെ യുദ്ധവിരോധങ്ങൾ കൊടുമ്പിരി കൊണ്ട അരക്ഷിതാവസ്ഥയും അധാർമികതയും കൊടുമുടിയേറിയ കൂരിരുൾ മുറ്റിയ ആറാം നൂറ്റാണ്ടിലെ ആ തലമുറയെ ഇരുപത്തിമൂന്ന് സംവത്സരങ്ങൾ കൊണ്ട് ലോക ചരിത്രത്തിലെ അതിവിശിഷ്ടമായ മനുഷ്യവൃന്ദമായി പരിവർത്തിപ്പിച്ച ലോകത്തിന്റെ വിമോചകൻ സയ്യിദുൽ കൗനൈൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം നബി ജന്മദിനത്തോടനുബന്ധിച്ചുകൊണ്ട് പകര മഹല്ല് തർബിയത്തുൽ ഇസ്ലാം സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പ്രൗഢമനോഹരമായ നബിദിന ബഹുജന റാലി ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പകര മഹല്ലത്തിന്റെ ആകാശ നീലിമയിൽ ആത്മീയ പ്രസരണത്തിന്റെ നെറുനിലാവട്ടം പരത്തിയ സയ്യിദ് കുടുംബത്തിലെ അനുഗ്രഹ സാന്നിധ്യം സമാദരണീയരായ സയ്യിദ് ഫഖറുദ്ദീൻ ഹസനി തങ്ങൾ, സയ്യിദ് P M Mustafa Thangal, O P Ali master, Melethil Koyakutty.
ചാടി തമ്പിയ സവതി മാറിടാ. വെള്ളിൽ നബി മെഹബൂബർ ഹൗലിന്ന് വെള്ളം കുടിക്കുന്നോനാരെടാ. അമ്പർ ഷഫിയുള്ള കാവൽ വന്നുള്ള സമരമിൽ വന്ന് ചേരടാ. ഖൈറുൽ വറാ നബിയാർ കുളത്തിന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ. അമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി തമ്പിയ സവതി മാറിടാ. വള്ളിൽ നബി മെഹബൂബർ ഹൗലിന്ന് വെള്ളം കുടിക്കുന്നോനാരെടാ.
فاختفت منه البدور مثل حسنك ما رأينا يا رسول الله قط يا وجه سروري يا حبيب الله.
يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، يا رسول الله، صلوات الله عليكم يا حبيب الله. أنت شمس أنت بدر أنت نور فوق نوري، أنت إكسير وغالي يا رسول الله، أنت مصباح الصدور يا حبيب الله. يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، يا رسول الله، صلوات الله عليكم يا حبيب الله. അന്ത്യപ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനത്തിന്റെ ഭാഗമായി പകര നൂറുൽ ഹുദാ മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും അണിയിച്ചൊരുക്കിയ നബിദിന ഘോഷയാത്ര ഇതാ. ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായിക്കൊണ്ട് തഹ്ലീലിന്റെയും തക്ബീറിന്റെയും സ്വലാത്തിന്റെയും തഹ്മീദിന്റെയും വാനൊലികൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ പ്രിയരെ ആശീർവദിക്കുക, അനുമോദിക്കുക. അനുമോദനത്തിന്റെ, സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ ഒരായിരം പൂക്കൾ അർപ്പിക്കുക.